കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ചരിത്രത്തിൽ ആദ്യമായി കലാമണ്ഡലത്തിൽ ഭരതനാട്യം കോഴ്സ് പൂർത്തിയാക്കി ഡാനിയൽ എൽദോ പടിയിറങ്ങി. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഡാനിയൽ എൽദോ 6 മാസത്തെ കോഴ്സ് പൂർത്തിയാക്കി ബുധനാഴ്ച സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഭരതനാട്യം പഠനം പൂർത്തിയാക്കി ഒരു ആൺകുട്ടി ബുധനാഴ്ച പടിയിറങ്ങി. പിറവം മാമലശ്ശേരി വീട്ടിൽ എൽദോയുടെയും ഹണിയുടെയും മകനായ ഡാനിയേൽ എൽദോ ആണ് 6 മാസത്തെ ഭരതനാട്യം കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയത്. 11-ാമത്തെ വയസ്സിൽ പഠനത്തിനെത്തിയ ഡാനിയൽ എൽദോയും മാതാപിതാക്കളും വർഷങ്ങളായി ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. മകന്റെ ആഗ്രഹപ്രകാരമാണ് രക്ഷിതാക്കൾ അവനെ ഭരതനാട്യം പഠിപ്പിക്കാൻ ഇവിടെ എത്തിച്ചത്. കലാമണ്ഡലത്തിലെ ഭരതനാട്യം അധ്യാപകനായ ഡോക്ടർ RLV രാമകൃഷ്ണന്റെ ശിക്ഷണത്തിലാണ് ഡാനിയൽ 6 മാസത്തെ കോഴ്സ് പൂർത്തിയാക്കിയത്. മലയാളം അറിയില്ലെങ്കിലും മുദ്രകളും സ്റ്റെപ്പുകളും വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിവുള്ള വിദ്യാർത്ഥിയായിരുന്നു ഡാനിയൽ എന്ന് അധ്യാപകൻ സാക്ഷ്യപ്പെടുത്തി.
നമുക്ക് വീണ്ടും ഒരു സന്തോഷ വാർത്തയാണ്. നമ്മളെല്ലാം വാർത്തയിലൂടെ മാധ്യമത്തിൽ അറിഞ്ഞതുപോലെ നമ്മുടെ ഡാനിയൽ 6 മാസത്തെ course, Bharatanatyam short time course വളരെ വൃത്തിയായും കൃത്യമായും പൂർത്തിയാക്കി. ഉന്നത ഗ്രേഡോട് കൂടി തന്നെയാണ് ഡാനിയൽ പഠനം പൂർത്തിയാക്കി അവൻ്റെ എന്താ പറയുക, പെർത്തിലേക്ക് യാത്രയാവുകയാണ്, ഓസ്ട്രേലിയക്ക്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യ കർമ്മമായിരുന്നു കലാമണ്ഡലത്തിലേക്ക് വന്നപ്പോൾ ഡാനിയലിനെ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം. അത് വളരെ ഭംഗിയോടുകൂടി നിർവഹിച്ചുകൊണ്ട് ഏറെ അഭിമാനത്തോടു കൂടി ഡാനിക്ക് ഇന്ന് ഇവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ്, കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷം. ഡാനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. ഭാവിയിൽ നല്ലൊരു നർത്തകനായി അറിയപ്പെടാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബുധനാഴ്ച നടന്ന ചടങ്ങിൽ കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ P Rajesh Kumar ഡാനിയലിന് സർട്ടിഫിക്കറ്റ് നൽകി. ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ചടങ്ങിൽ കലാമണ്ഡലം നൃത്ത വിഭാഗം അധ്യാപിക കലാമണ്ഡലം രേവതി ഉൾപ്പെടെയുള്ള മറ്റ് അധ്യാപകരും ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ഗുരുവായ രാമകൃഷ്ണന്റെ ചിത്രം സ്വന്തമായി വരച്ചത് ഡാനിയൽ സമ്മാനമായി ആശാന് കൈമാറി. ഭരതനാട്യത്തിന് ദേശീയ തലത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ലഭിച്ച അവാർഡ് രജിസ്ട്രാർ ഡാനിയലിന് കൈമാറി. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് ഭരതനാട്യം പഠിക്കാൻ കഴിഞ്ഞ വർഷം മുതലാണ് അവസരമൊരുക്കിയതെങ്കിലും ഈ വർഷമാണ് ആദ്യമായി ഒരു ആൺകുട്ടി 6 മാസത്തെ കോഴ്സിന് ചേർന്നതെന്നും അധികൃതർ അറിയിച്ചു.
കലാമണ്ഡലത്തിലെ പാഠ്യവിഷയങ്ങൾ, ഡാൻസ്, കഥകളി ഉൾപ്പെടെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യക്കാർക്ക് ഷോർട്ട് ടൈം കോഴ്സുകൾ ചെയ്യാമെന്നൊരു നിലപാടെടുത്തത്. ഇപ്പോൾ വിദേശികളും അതുപോലെ സ്വദേശികളായിട്ടുള്ള കലയിൽ താല്പര്യമുള്ളവർക്കും ഇത്തരം ഷോർട്ട് ടൈം കോഴ്സുകൾ ലഭ്യമാണ്. ഇന്ന് ഡാനിയൽ ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരതനാട്യ വിദ്യാർത്ഥി കലാമണ്ഡലത്തിൽ നിന്ന് 6 മാസത്തെ ഷോർട്ട് ടൈം കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. ജന്മനാ തന്നെ അങ്ങേയറ്റം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രതിഭയാണ് ഡാനിയൽ. ഡാനിയൽ ഇനിയും പുതിയ കോഴ്സുകളിലേക്ക് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡാനിയലിന് എല്ലാവിധ ആശംസകളും കലാജീവിതത്തിലും നിത്യജീവിതത്തിലും ആശംസിക്കുന്നു.
CCV news, Cheruthuruthy.